നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിലെ ചതയ നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ജ്യോതിഷ പ്രവചനങ്ങളാണ് ഇതിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ചതയ നക്ഷത്രക്കാർക്ക് ഭാഗ്യമാണോ അതോ വെല്ലുവിളികളാണോ കൊണ്ടുവരുന്നത്? തൊഴിൽ, സാമ്പത്തികം, പ്രണയം എന്നീ മേഖലകളിലെ മാറ്റങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കണം? പ്രതികൂല ഫലങ്ങളെ അതിജീവിക്കാനും ശുഭകരമായ കാര്യങ്ങൾ നേടാനും എന്തെല്ലാം പരിഹാര മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്? ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ വീഡിയോ. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഒരുപാട് ഗ്രഹമാറ്റങ്ങൾക്ക് ശ്രദ്ധേയമാണല്ലോ. ഈ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലെ സമ്മിശ്ര ഫലങ്ങൾ നൽകാനും സാധ്യതയുണ്ട്. ഈ മാസം ഗ്രഹപരമായ മാറ്റങ്ങളുടെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട മാസമാണ്. സൂര്യൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ബുധൻ, ശനി എന്നീ ആറ് ഗ്രഹങ്ങൾക്ക് ഈ മാസം സ്ഥാനമാറ്റം സംഭവിക്കുന്നുണ്ട്. പ്രധാനമായും ചൊവ്വ കേതു യോഗം, ബുധൻ, ശനി എന്നിവയുടെ വക്രഗതി ഈ മാസത്തെ നിർണായകമാക്കുന്നു. ഈ ഗ്രഹമാറ്റങ്ങൾ ചതയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലെ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നുണ്ട്. അവ നമുക്ക് വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ആരംഭിക്കുന്നത് പൂർവ്വ ഫൽഗുനി നക്ഷത്രത്തിൽ സിംഹരാശിയിൽ ചന്ദ്രൻ ചൊവ്വയോടും കേതുവിനോടും വളരെ അടുത്ത് നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇത് ലോകമെമ്പാടും അപ്രതീക്ഷിത സാഹചര്യങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ജൂലൈ ഇരുപത്തൊമ്പതിന് ചൊവ്വയും കേതുവും തമ്മിലുള്ള യോഗം അവസാനിക്കും. അതിനുശേഷം കാര്യങ്ങൾ കൂടുതൽ സ്ഥിരതയുള്ളതാകും. ചതയ നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവും രാശിയുടെ അധിപൻ ശനിയുമാണെന്നിരിക്കെ ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം ചതയ നക്ഷത്രക്കാരെ നേരിട്ട് ബാധിക്കുന്നു. ശനിയുടെ വക്രഗതി വ്യക്തിപരമായ പുനർമൂല്യനിർണ്ണയത്തിനും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾക്കും ഇടയാക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനി Kumbha Rasi യിലൂടെ സഞ്ചരിക്കുന്നത് ചതയ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി ജീവിതത്തിൽ ശക്തമായ മുന്നേറ്റം നൽകും. വൈദ്യശാസ്ത്രം, I T, data science, psychology, ജ്യോതിഷം, ബഹിരാകാശ ഗവേഷണം തുടങ്ങിയ മേഖലയിലുള്ളവർക്ക് വലിയ മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ശനി ഘടനാപരമായ വളർച്ചയും ക്ഷമയും ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം രാഹു നിങ്ങളുടെ ശ്രദ്ധയെ പരീക്ഷിക്കും. ചൊവ്വ സിംഹൻ രാശിയിലേക്ക് മാറുന്നത് തൊഴിൽപരമായ തീരുമാനങ്ങൾക്ക് ധൈര്യം വർദ്ധിപ്പിക്കും. എന്നാൽ ദേഷ്യം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ചതയ നക്ഷത്രക്കാരുടെ സ്വാഭാവികമായ ഗവേഷണപരവും സാങ്കേതികപരവുമായ കഴിവുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനിയുടെയും രാഹുവിൻ്റെയും ശക്തമായ സ്വാധീനം മൂലം വലിയ പിന്തുണ ലഭിക്കും. എന്നിരുന്നാലും ജൂലൈ മാസത്തിലെ ചൊവ്വാകേതു യോഗം തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിത തടസ്സങ്ങളും യന്ത്ര തകരാറുകൾ അല്ലെങ്കിൽ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എന്നിവയിലേക്ക് നയിക്കും. അതീവ ജാഗ്രതയോട് സൂക്ഷ്മമായ ആസൂത്രണവും ഉയർന്ന അപകട സാധ്യതയുള്ള പദ്ധതികളിൽ നിന്ന് താൽക്കാലികമായ ഒരു മന്ദഗതിയും പ്രതീക്ഷിക്കേണ്ടതാണ്. പുതിയ തൊഴിൽ മാറ്റത്തിന് ഈ മാസം അനുകൂല ഫലങ്ങൾ നൽകും. സാമ്പത്തികമായ അച്ചടക്കത്തിൻ്റെ വർഷമാണ്, അല്ലാതെ പ്രദർശനത്തിൻ്റെ അല്ല. നിങ്ങളുടെ സമ്പാദനത്തിനും വിവേകത്തോടെയുള്ള നിക്ഷേപത്തിനും പഠിപ്പിക്കുകയും രാഹു അപകടകരമായ ബിസിനസ്സുകളിലേക്കോ ചൂതാട്ടങ്ങളിലേക്കോ പ്രലോഭിപ്പിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ കുറുക്കുവഴികൾ ഒഴിവാക്കണം. കുംഭൻ രാശിക്കാർക്ക് സാമ്പത്തിക വളർച്ചയ്ക്കും ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ വിജയമൊക്കെ ഉണ്ടാകും. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ചതയ നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തികമായ അച്ചടക്കം പാലിക്കാനുള്ള ശനിയുടെ നിർദ്ദേശം ജൂലൈ മാസത്തിൽ ചൊവ്വാകേതു യോഗം കാരണം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ഈ യോഗം അപ്രതീക്ഷിത ചെലവുകൾക്കും സാമ്പത്തിക കാര്യങ്ങളിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ദീർഘകാല പദ്ധതികളിൽ ആരോഗ്യ ഇൻഷുറൻസ്, പ്രോപ്പർട്ടി അല്ലെങ്കിൽ സ്വയം വികസന കോഴ്സുകൾ എന്നിവയിൽ പണം നിക്ഷേപിക്കുന്നത് ഗുണകരമാകും. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയും നിയന്ത്രണവും ആവശ്യമാണ്. പ്രണയം, വിവാഹം, കുടുംബം. ചതയ നക്ഷത്രക്കാർക്ക് ബന്ധങ്ങളിൽ സമത്വം, വ്യക്തിപരമായ ഇടവും ആവശ്യമാണ്. അനുയോജ്യമായ പങ്കാളി അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ പോലും ഇവർ ഇഷ്ടപ്പെട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാഹുവിൻ്റെ സ്വാധീനം കാരണം വൈകാരികമായ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളിലെ ആശയക്കുഴപ്പം എന്നിവയൊക്കെ ഉണ്ടാകാം. ശുക്രൻ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നത് കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സമയം ചെലവഴിക്കാൻ പ്രോത്സാഹിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ ശുഭകരമായ വിവാഹ മുഹൂർത്തങ്ങൾ ലഭ്യമല്ല. ജ്യോതിഷപരമായി ശുഭകരമായ വിവാഹ മുഹൂർത്തങ്ങൾ ജൂലൈയിൽ ലഭ്യമല്ലാത്തതെന്ന് വിവാഹാലോചനയുള്ള ചതയം നക്ഷത്രക്കാർക്ക് ഒരു പ്രധാന വിവരമായിട്ട് പറയുന്നുണ്ട്. ഈ വിവരം അവരുടെ തീരുമാനങ്ങളെയും ആസൂത്രണങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അതിനാൽ ഈ മാസം വിവാഹ ആസൂത്രണം ചെയ്യുന്നത് ഒഴിവാക്കുക. കുടുംബങ്ങളുമായി തർക്കങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കുക. പങ്കാളിയിൽ നിന്ന് കാര്യങ്ങളിൽ എതിർപ്പ് നേരിടേണ്ടി വരാം. ശനി ബന്ധങ്ങളിൽ ഗൗരവവും അല്പം തണുപ്പും നൽകും. ബുധൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നത് ഹൃദയത്തിൽ നിന്നുള്ള സംഭാഷണങ്ങളെയും വൈകാരികമായ ആശയവിനിമയങ്ങളെയും പ്രോത്സാഹിപ്പിക്കും. ഇത് കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. ആരോഗ്യം. ചതയ നക്ഷത്രക്കാർക്ക് പുറമെ ആരോഗ്യവാനായി തോന്നുമെങ്കിലും മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന രോഗങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള ഇടയുമുണ്ട്. ഇവരുടെ നാഡീവ്യൂഹം വളരെ സെൻസിറ്റീവാണ്. അതിനാൽ ഉറക്കപ്രശ്നങ്ങൾ, ഭയം അല്ലെങ്കിൽ അസ്വസ്ഥത എന്നിവ ഉണ്ടാകും. ശനി അമിതമായ ജോലി ചെയ്യാനോ സമ്മർദ്ദം നിശബ്ദമായി വഹിക്കാനോ പ്രേരിപ്പിക്കും. ജൂലൈ മാസത്തിൽ ബുധന്റെയും ശനിയുടെയും വക്രഗതി ചതയ നക്ഷത്രക്കാരുടെ സ്വാഭാവികമായ മാനസിക സമ്മർദ്ദ പ്രവണതകളെ വർദ്ധിപ്പിക്കുന്നു. ബുധന്റെ വക്രഗതി അവരുടെ മാനസിക പ്രക്രിയയെയും ആശയവിനിമയത്തെയും തടസ്സപ്പെടുത്തുന്നു. ഇത് നിരാശയിലേക്ക് നയിക്കും. കൂടാതെ ഉത്കണ്ഠ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ശനിയുടെ വക്രഗതി ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ആത്മപരിശോധന നടത്താനും നിർബന്ധിതമാക്കും. ബാഹ്യമായ ഗ്രഹസ്വാധീനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ആന്തരികമായ പ്രവണതകളെ വർദ്ധിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി സജീവവും സമഗ്രവുമായ ഒരു സമീപനം മാനസികാരോഗ്യത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട്. ശരീരത്തിന് കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്, പ്രത്യേകിച്ച് സമ്മർദ്ദം വർദ്ധിക്കുമ്പോൾ. ആഹാരക്രമം മെച്ചപ്പെടുത്തുക, കൂടുതൽ വെള്ളം കുടിക്കുക, ശാരീരിക പ്രവർത്തനങ്ങളിൽ സ്ഥിരത പുലർത്തുക. ദഹന പ്രശ്നങ്ങൾ, പ്രതിരോധശേഷി, സന്ധിവേദന എന്നിവയുമായി ബന്ധപ്പെട്ട ദീർഘകാല രോഗങ്ങൾക്ക് ചികിത്സ തുടരണമെങ്കിൽ ആശ്വാസം ലഭിക്കും. പതിവായി വിശ്രമിക്കുകയും ശരീരത്തെയും മനസ്സിനെയും അമിതമായി ഭാരപ്പെടുത്താതിരിക്കുകയും ചെയ്യുക. വിദ്യാഭ്യാസം. ചതയ നക്ഷത്രക്കാർക്ക് അവരുടെ ബുദ്ധിപരമായ കഴിവുകൾ നന്നായി ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയും. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധ്യതയുണ്ട്. മിഥുനൻ രാശിയിൽ വ്യാഴം തുടരുന്നതിനാൽ വ്യക്തിഗത വികസനത്തിനും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും അനുകൂല സമയവുമാണ്.
ജൂലൈ മാസത്തിലെ ബുധൻ്റെ വക്രഗതി ചതയ നക്ഷത്രക്കാരുടെ പഠനത്തെയും ആശയവിനിമയത്തെയും നേരിട്ട് ബാധിക്കുന്നു. ബുധൻ മനസ്സ്, ആശയവിനിമയം, മാനസിക പ്രക്രിയകൾ, ധാരണകൾ എന്നിവയെ ഭരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്വാഭാവികമായ കഴിവുണ്ടായിട്ടും വക്രഗതി കാരണം ഉണ്ടാകുന്ന ആശയവിനിമയ മാനസിക പ്രക്രിയകളെ വെല്ലുവിളികളായി നേരിടാൻ അവർക്ക് കൂടുതൽ ശ്രദ്ധയും ക്ഷമയും വേണ്ടതാണ്. ഒരുപക്ഷെ പഠനരീതികളിൽ മാറ്റങ്ങൾ ആവശ്യമാണ്, പ്രത്യേകിച്ച് കൃത്യമായി പ്രകടനമോ ഡാറ്റ വിശകലനമോ ആവശ്യമുള്ള വിഷയങ്ങളിൽ. മുൻകാല തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. വ്യാഴവും ബുധനും തമ്മിലുള്ള സംഗമം പുതിയ വിദ്യാഭ്യാസ വഴികളിലെ പഠന അവസരങ്ങളോ കൊണ്ടുവരും. ദോഷപരിഹാരങ്ങൾ. ഏതെങ്കിലും പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ദൈവകൃപയാൽ ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുന്നുവെന്ന് സ്വയം വിശ്വസിക്കുക. പരിഹാരങ്ങളും തന്ത്രങ്ങളും ചെയ്യുമ്പോൾ സ്വകാര്യത പാലിക്കുക. ഇതിനെക്കുറിച്ച് ആരോടും പറയാതിരിക്കുക. എല്ലാ പരിഹാരങ്ങളും പൂർണ്ണ വിശ്വാസത്തോടെയും നയപരമായും ചെയ്യുക. ശനിപ്രീതി വരുത്തുക. കുംഭൻ രാശിയുടെ അധിപൻ ശനിയായതിനാൽ ശനിഗ്രഹത്തെ പ്രീതിപ്പെടുത്തുന്നത് വളരെ പ്രധാനമാണ്. എല്ലാ ശനിയാഴ്ചകളിലും ശനിക്ഷേത്ര ദർശനം നടത്തുക. എള്ള് തിരി കത്തിക്കുന്നത് നല്ലതാണ്. പാവപ്പെട്ടവർക്കും ഭിക്ഷക്കാർക്കും വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും ഭക്ഷണം നൽകുന്നതും ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ദിവസവും ഗണപതി മന്ത്രങ്ങൾ ജപിക്കുക. ബുധനാഴ്ചകളിൽ ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ശനിയാഴ്ചകളിലും ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും പ്രതിസന്ധികളെ അതിജീവിക്കാനും സഹായിക്കും. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും കൂവളത്തില സമർപ്പിക്കുകയും ചെയ്യുക. മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. നാരായണീയം പാരായണം ചെയ്യുന്നത് മാനസിക സന്തോഷവും സമാധാനവും നൽകും. സമ്പത്ത് വർദ്ധിക്കുന്നതിനും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതിനും ലക്ഷ്മി നാരായണ പൂജ നടത്തുന്നത് നല്ലതാണ്. പൂർണ്ണചന്ദ്രനുള്ള ദിവസങ്ങളിൽ ചന്ദ്രനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ചന്ദ്രദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ചതയ നക്ഷത്രക്കാർക്ക് ആഴത്തിലുള്ള ആത്മപരിശോധനയുടെയും പുനർമൂല്യനിർണ്ണയത്തിൻ്റെയും മാസമാണ്. തൊഴിൽ മേഖലയിൽ വളർച്ചയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും ആശയവിനിമയത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും അതീവ ജാഗ്രത പുലർത്തണം. ചൊവ്വാകേതു യോഗം, ബുധൻ, ശനി എന്നിവയുടെ വക്രഗതിയും ഈ മാസത്തെ വെല്ലുവിളികൾ നിറഞ്ഞതാക്കുന്നുണ്ട്. വിവാഹത്തിന് ശുഭമുഹൂർത്തങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ ഈ മാസം വിവാഹ ആസൂത്രണം ചെയ്യുന്നത് ഒഴിവാക്കുക. മാനസികാരോഗ്യത്തിന് മുൻഗണന നൽകേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഗ്രഹമാറ്റങ്ങൾ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം ക്ഷമയും സ്ഥിരതയും നിങ്ങളുടെ വിജയത്തിൻ്റെ താക്കോലായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ധ്യാനം, പ്രാർത്ഥന തുടങ്ങിയ ശീലങ്ങൾ പിന്തുടരുകയും ചെയ്യുക. ജ്യോതിഷപരമായ നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുകയും ആവശ്യമെങ്കിൽ വിദഗ്ധരുമായി കൂടിയാലോചിക്കുകയും ചെയ്യുക. ഓരോ വ്യക്തിയുടെയും ജാതകം വ്യത്യസ്തമാകുന്നതിനാൽ പൊതുവായ പ്രവചനങ്ങൾക്കപ്പുറം വ്യക്തിഗത ജാതക വിശകലനം നടത്തുന്നത് കൂടുതൽ കാര്യമായ ഫലങ്ങൾ നൽകും.